ഒരു 2.1 ആമ്പൊക്കെ ചെയ്യുന്നവർക്കൊക്കെ ഏറ്റവും ഉപകാരമായിട്ടുള്ള ഒരു TDA 2050 വെച്ച് ചെയ്തു വന്നിരിക്കുന്ന ഒരു നല്ലൊരു ബോർഡാണ്. ഇത് ഡി ടെക്കിൻ്റെ ഒരു 2.1 എന്ന രീതിക്ക് ഡിസൈൻ ചെയ്തിരിക്കുന്ന ഒരു ബോർഡാണ്. ഈ ബോർഡിലേക്ക് നോക്കുവാണെങ്കിൽ അത്യാവശ്യം നല്ല ക്വാളിറ്റി ആയിട്ടുള്ള ഒരു ഹീറ്റ് സിങ്ക് കൊടുത്തിട്ടുണ്ട്. പിന്നെ PCB ആണെങ്കിലും നല്ല ക്വാളിറ്റി ആയിട്ടുള്ള ഒരു PCB ആണ് ഇതിൽ കൊടുത്തിരിക്കുന്നത്. കമ്പോണൻസും കാര്യങ്ങളെല്ലാം നല്ല ക്വാളിറ്റി ഉള്ള രീതിക്കാണ് ഇവർ ഡിസൈനിങ് എല്ലാം വന്നിരിക്കുന്നത്. ഇതിൻ്റെ അകത്ത് തന്നെ റെക്ടിഫയർ കാര്യങ്ങളെല്ലാം ഇവർ കൊടുത്തിട്ടുണ്ട്. 12-0-12 ഡയറക്റ്റ് ഇതിലേക്ക് ട്രാൻസ്ഫോമർ കണക്ഷൻ കൊടുത്തിട്ട് നമുക്ക് ഉപയോഗിക്കാൻ പറ്റുന്ന രീതിയിലാണ് ഇതിൻ്റെ ഡിസൈനിങ് എല്ലാം വന്നിരിക്കുന്നത്. ഒരു ചാനൽ നമുക്കൊരു 35 വാട്ട്സ് ആണ് ഇതിന് നമുക്ക് ഔട്ട് കിട്ടുന്നത്. അതായത് TDA 2050 ആണ് ഇതിലേക്ക് ഉപയോഗിച്ചിരിക്കുന്നത്. സബിനായിട്ട് രണ്ട് TDA 2050 അവർ എടുത്തിട്ടുണ്ട്. അത് ബ്രിഡ്ജ് ചെയ്തിട്ടാണ് ഉപയോഗിച്ചിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഒരു 50 വാട്ട്സ് അല്ലെങ്കിൽ ഒരു 75 വാട്ട്സ് വരെ നമുക്ക് സബിനും കൊടുക്കാൻ പറ്റും. നല്ല ക്വാളിറ്റി ആയിട്ടും ബജറ്റ് ഫ്രണ്ട്ലി ആയിട്ടൊക്കെ ഉപയോഗിക്കാൻ പറ്റുന്ന നല്ലൊരു ബോർഡാണ്. ഇത് പർച്ചേസ് ചെയ്യാനായിട്ട് ഇതിൻ്റെ ലിങ്ക് ഞാൻ വീഡിയോയുടെ കൊടുക്കുന്നുണ്ട്, നിങ്ങൾ ചെക്ക് ചെയ്യുക.